Hello my dear friends, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മുടെ കമൻസിലൂടെയൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്, അംഗൻവാടി ടീച്ചർ അല്ലെങ്കിൽ ഹെൽപ്പർ വേക്കൻസീസ് വരുമ്പോൾ പറയണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾക്ക് നിലവിൽ ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ അപേക്ഷ കൊടുക്കണം. സോ താല്പര്യമുള്ളവർ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എവിടെയാണ് വേക്കൻസി, എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. സോ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എഴുത്തും വായനയും അറിയുന്നവർക്ക് അങ്കണവാടി ഹെൽപ്പർ ജോലി ജൂൺ ഇരുപത്തഞ്ചിനകം അപേക്ഷിക്കണം. അപ്പോൾ anganwadi helper ആകാനായിട്ട് എഴുത്തും വായനയും മാത്രം അറിഞ്ഞാൽ മതി. വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ Mavelikkara I C D S project പരിധിയിലുള്ള ചെട്ടികുളങ്ങര പഞ്ചായത്തിലെ അംഗനവാടികളിൽ നിലവിലുള്ള I C N C A ഒഴിവുകളിലേക്ക് നിയമനം നടക്കുന്നു. ചെട്ടികുളങ്ങര പഞ്ചായത്തിൽ സ്ഥിരതാമസമുള്ള മുസ്ലിം, ധീവര, ലാത്തിൻ കത്തോലിക്, ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി വരുന്നത് പതിനെട്ടിനും നാൽപ്പത്തിയാറിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ പത്താം ക്ലാസ് പാസ്സാവാൻ പാടില്ല. എഴുത്തും വായനയും എന്നാൽ അറിഞ്ഞിരിക്കുന്നവരും ആയിരിക്കണം. അപേക്ഷകർ ജൂൺ ഇരുപത്തഞ്ചിന് വൈകിട്ട് അഞ്ചിനകം മാവേലിക്കര ബ്ലോക്ക് ഓഫീസ് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന മാവേലിക്കര I C D S ഓഫീസിൽ നൽകേണ്ടതാണ്. മുസ്ലിം, ധീവര, ലാത്തിൻ കത്തോലിക്, ആംഗ്ലോ ഇന്ത്യൻ സംവരണ വിഭാഗത്തിന് മാത്രം തയ്യാറാക്കുന്ന സെലക്ഷൻ ലിസ്റ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറിന് ചെട്ടികുളങ്ങര പഞ്ചായത്തിൽ നിലവിൽ വന്ന ഹെൽപ്പർ സെലക്ഷൻ ലിസ്റ്റിന്റെ കാലയളവിൽ ഈ വിഭാഗക്കാർക്കായി നീക്കിവച്ചിട്ടുള്ള ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നവരെ നടത്തുന്നതുവരെ മാത്രം പ്രാബല്യത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് I C D S ഓഫീസുമായി ബന്ധപ്പെടാം. അപ്പോൾ ഇതാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ള നിലവിൽ വന്നിട്ടുള്ള വേക്കൻസി. ഇനിയും ഒരുപാട് വേക്കൻസീസ് വന്നതനുസരിച്ച് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അംഗനവാടിയിലെ മാത്രമല്ല, അല്ലാതെയുള്ള ഗവൺമെൻറ് ജോലികളുടെ വേക്കൻസികൾ ഒരുപാട് ഞാൻ വന്നതനുസരിച്ച് നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക, നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ നല്ലൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഉപകാരപ്പെടുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട്.